പാകിസ്ഥാനിൽ ഇപ്പോൾ പലയിടത്തും ആഭ്യന്തര കലാപം രൂക്ഷമാണ് ഇതുവരെ ഇല്ലാത്തതുപോലെ പഞ്ചാബിൽ പോലും ഇത്തരത്തിലുള്ള കലാപത്തിൻ്റെ ചില ഒരുക്കങ്ങളൊക്കെ നമ്മൾ കാണുന്നുണ്ട് ഇവിടെ ഇപ്പോൾ കേൾക്കുന്നത് പി ഒ കെ ഇന്ത്യയിൽ ചേരണമെന്നാണ് അവരും ആഗ്രഹിക്കുന്നുണ്ടാകും കാശ്മീരിനെയൊക്കെ നോക്കുമ്പോൾ പക്ഷേ ഈ പി ഒ കെ എന്ന് പറയുന്നത് ഇന്ത്യയുടെ അഭിഭാജ്യ ഘടകമാണെങ്കിലും അവിടുത്തെ ജനങ്ങളെ മുഴുവൻ ഇന്ത്യയിലേക്ക് സ്വീകരിക്കുന്നത് ഒരു നല്ല പ്രവണതയാണോ അല്ല അതിലൊരു റിസ്ക് ഉണ്ട് എന്നുള്ളത് സത്യം പാകിസ്ഥാനിൽ ഇപ്പോൾ സംഭവിക്കുന്നത് ഈ പാകിസ്ഥാൻ പട്ടാള ഭരണത്തിലേക്ക് മെല്ലെ പോയിക്കൊണ്ടിരിക്കുകയാണ് അത് ഈ ഷെബാസ് ഷരീഫ് ആയതുകൊണ്ടാണ് ഇത് ഇത്രയും ഇങ്ങനെ നീട്ടി നീട്ടി കൊണ്ടുപോയത് അയാൾ കീഴടങ്ങി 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 അങ്ങനെ അങ്ങ് പോവുകയാണ് നിൽക്കുന്നു ഏത് നിമിഷവും ആസിം ആസിമെൻ്റർ പാകിസ്ഥാൻ്റെ ഇപ്പോൾ പിന്നെന്താ ഫീൽഡ് മാർഷൽ ഫീൽഡ് മാർഷൽ അതൊക്കെ വെച്ചിട്ട് പാകിസ്ഥാൻ പട്ടാള ഭരണത്തിലേക്ക് പോകും അപ്പോൾ പട്ടാള ഭരണത്തിലേക്ക് പോകാൻ പട്ടാളത്തിന് അധികാരം ഏറ്റെടുക്കാനായിട്ട് കുറേ ന്യായങ്ങൾ വേണം അതാണ് ഈ നടക്കുന്ന ആഭ്യന്തര കലാപം മാത്രമല്ല പാകിസ്ഥാനിൽ ആഭ്യന്തര കലാപം ഒഴിഞ്ഞ സമയമുണ്ടായിട്ടില്ല ഇപ്പോൾ ഈ അഫ്ഗാനിസ്ഥാൻ അല്ല ബലൂചിസ്ഥാനിലെ ആൾക്കാർ തലപൊക്കി സിന്ധിൽ പ്രശ്നമുണ്ടായി പഞ്ചാബിൽ പ്രശ്നം ഉണ്ടായി അങ്ങനെ ഒരല്പം വർദ്ധിച്ചു ബട്ട് അതല്ലാത്ത സമയത്തും സാധാരണ സമയത്തും പാകിസ്ഥാനിൽ എപ്പോഴും കലാപങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നു അത് യുണൈറ്റഡ് നേഷൻസിൽ പാകിസ്ഥാൻ ഒരിക്കൽ പരാതിയും കൊടുത്തിരുന്നു പാകിസ്ഥാനിൽ നടന്ന പതിനൊന്ന് സ്ഫോടനങ്ങളുണ്ട് അതിൻ്റെ പുറകിൽ ഇന്ത്യയാണെന്ന് ആണെന്ന് പറഞ്ഞിട്ട് പരാതി കൊടുത്തിട്ടുണ്ട് പാകിസ്ഥാൻ ഇന്ത്യ അത് നിഷേധിക്കുകയല്ല അതിന് തെളിവ് ചോദിക്കുകയാണ് ചെയ്തത് ഞങ്ങളങ്ങനെ ചെയ്തിട്ടില്ല എന്ന് പറഞ്ഞ് നിഷേധിക്കണ്ടേ അങ്ങനെ നിഷേധിച്ചില്ല പാര നിങ്ങളിങ്ങനെ പറയുന്നു അതിൻ്റെ തെളിവെന്താ ചോദിക്കുന്നു ഇത് തമ്മിലൊരു വ്യത്യാസമുണ്ട് ചെയ്തിട്ടില്ല എന്ന് നിഷേധിക്കുന്നത് ചെയ്തതിന് തെളിവുണ്ടെങ്കിൽ കാണിക്കടാം എന്ന് പറയുന്നത് തമ്മിൽ വ്യത്യാസമുണ്ട് ഇൻഫാക്റ്റ് ഞാൻ ഈ പാകിസ്ഥാനിലെ കലാപങ്ങൾ ഒബ്സർവ് ചെയ്ത് കുറച്ച് കാലമായിട്ട് ഒബ്സർവ് ചെയ്തപ്പോൾ അവർ പറയുന്നത് സത്യമാണെന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട് പതിനൊന്ന് സ്ഥലത്തല്ല അതിൽ കൂടുതൽ സ്ഥലത്ത് സ്ഫോടനം കലാപം ഇതൊക്കെ നമ്മൾ ആസൂത്രണം ചെയ്യുന്നുണ്ട് നമുക്ക് ജീവിച്ചു പോകേണ്ടി ഇവിടെ അവൻ കാണിച്ചു കൂട്ടുന്നത് എന്തൊക്കെയാണ് അതിങ്ങനെ സഹിച്ചു സഹിച്ച് നമ്മളെപ്പോഴും ഡിഫൻസ് നിൽക്കേണ്ട ആവശ്യമെന്താണ് അതുകൊണ്ട് നമ്മൾ അവൻ്റെ കളത്തിൽ കളിക്കുന്നു അതേ ടെക്നിക്സ് ഉപയോഗിക്കുന്നു ആകെ ഇതേ ഉള്ളൂ നമുക്കൊരു തീവ്രവാദി സംഘടനയില്ല നമുക്ക് ഈ ആത്മഹത്യാ സ്ക്വാഡില്ല ഒന്നുമില്ല പകരം അവൻ്റെ തന്നെ ആൾക്കാരെ കാശ് കൊടുത്തോ പ്രലോഭിപ്പിച്ചോ ഒക്കെ അവരെ കൊണ്ട് തന്നെ ചെയ്യിക്കുകയാണ് നമ്മൾ ചെയ്യുന്നത് അല്ലാതെ നമ്മളായിട്ട് പ്രത്യേകം അവർ തീവ്രവാദികളെ ഇങ്ങോട്ട് കയറ്റി വിടുന്ന പോലെ നമ്മളൊന്ന് ഒഴിഞ്ഞു കയറാനോ പിടിക്കാനോ ഒന്നും പോകാറില്ല ദാറ്റ് ഈസ് റിക്വയർഡ് അത് ചാണക്കൻ്റെ തന്ത്രമനുസരിച്ച് അത് പെർമിറ്റഡാണ് അങ്ങനെ വേണം ഇത് ഹാൻഡിൽ ചെയ്യാൻ അല്ലെങ്കിൽ നിരന്തര തലവേദനയായ ഒരു പാകിസ്ഥാനിൽ അതിനുള്ളിൽ നിരന്തര തലവേദന സൃഷ്ടിച്ചുകൊണ്ടേ നമുക്ക് സമാധാനമായിട്ട് കഴിയാൻ പറ്റുള്ളൂ ഇപ്പോൾ അഫ്ഗാനിസ്ഥാൻ വന്നു കഴിഞ്ഞപ്പോൾ അഫ്ഗാനിസ്ഥാനും പാകിസ്ഥാനും തമ്മിൽ ഹിസ്റ്റോറിക്കലായിട്ടൊരു കോൺഫ്ലിക്റ്റ് ഉണ്ട് അവരുടെ അതിർത്തി ഡ്യൂറൻറ്റ് ലൈൻ ആ ബ്രിട്ടീഷുകാർ നമ്മളുടെ ഇന്ത്യ ചൈന മക്മോഹൻ ലൈൻ എന്നൊക്കെ പറയുന്ന പോലെ അവരുടെ ഒരു ഡ്യുറൻറ്റ് ലൈൻ ഈ ഡ്യൂറൻ്റ് ലൈൻ അഫ്ഗാനിസ്ഥാൻ ഒരിക്കലും അംഗീകരിച്ചിട്ടില്ല ൊരിക്കലും അംഗീകരിച്ചിട്ടില്ല അത് ആര് ഭരിക്കുന്നു എന്നുള്ളത് പ്രശ്നമല്ല അവരൊരിക്കലും അത് അംഗീകരിച്ചിട്ടില്ല അവർ ഈ ഡ്യുറൻറ്റ് ലൈൻ കടന്ന് ഇപ്പുറത്തേക്ക് വന്ന് അവരുടേതെന്ന് അവർ വിചാരിക്കുന്ന സ്ഥലം അത് പിടിച്ചെടുക്കാൻ അവർ നിരന്തരം ശ്രമിക്കുന്നു അതാണ് അഫ്ഗാനിസ്ഥാനും പാകിസ്ഥാനും തമ്മിലുള്ള മെയിൻ വഴക്കിൻ്റെ ഒരു കാര്യം ഇത് കൂടാതെ പാകിസ്ഥാനെ അമേരിക്ക സഹായിക്കുന്നു അത് പകൽ പോലെ വ്യക്തമാണ് ഇത് അഫ്ഗാനിസ്ഥാൻ ഇഷ്ടപ്പെടുന്നുമില്ല അഫ്ഗാനിസ്ഥാൻ അമേരിക്കയുമായിട്ട് നിരന്തരം യുദ്ധം ചെയ്ത് അവസാനം ദോഹ അക്കോർഡ് എന്ന് പറഞ്ഞാൽ ദോഹയിൽ വെച്ച് ഇവരൊരു കരാറുണ്ടാക്കി ആ കരാറിനെ തുടർന്നാണ് അമേരിക്ക ഇട്ടിട്ട് പോയത് അഫ്ഗാനിസ്ഥാൻ കയ്യിലുള്ള സാധനങ്ങൾ ആയുധങ്ങളൊക്കെ അവിടെ ഉപേക്ഷിച്ചിട്ട് അമേരിക്ക അങ്ങ് പോയി ആ ആയുധങ്ങളൊക്കെ ഇപ്പോൾ അഫ്ഗാനിസ്ഥാനിലെ ഇവരുടെ കയ്യിലുണ്ട് അതെല്ലാം അവർ ഉപയോഗിക്കുന്നുണ്ട് അപ്പോൾ അമേരിക്ക ഇപ്പുറത്തും കൂടെ അവിടെ ഇട്ടിട്ട് പോയ ആയുധങ്ങൾ അഫ്ഗാനിസ്ഥാൻ കൊടുത്തു കൊടുത്തു എന്ന് പറഞ്ഞാൽ ഉപയോഗിച്ചിട്ട് പോയതാണ് എന്തുകൊണ്ടത് ഉഴിച്ചിട്ട് പോയിച്ചു കഴിഞ്ഞാൽ അവർ കാരണം അവർ ദോഹ അക്കൗണ്ട് അനുസരിച്ച് ഞങ്ങളിത് പിൻവാങ്ങുന്നു പറഞ്ഞിട്ട് പൊടിയും തട്ടി ഒറ്റ പോക്കാണ് കയ്യിലിരുന്ന കട്ടപ്പര വെട്ടുകത്തി ഇരുമ്പ് പര ഇതെല്ലാം അവിടെ തന്നെ ഇട്ടിട്ട് അവരങ്ങ് പോയി അതിപ്പോൾ ഇവർ ഉപയോഗിക്കുന്നു അപ്പോൾ പാകിസ്ഥാനെ അമേരിക്ക സഹായിക്കുന്നതും അഫ്ഗാനിസ്ഥാൻ ഇഷ്ടപ്പെടുന്നില്ല അപ്പോൾ അഫ്ഗാനിസ്ഥാനെ നമ്മൾ സഹായിക്കുന്നു കാരണം നമുക്കാവശ്യമാണ് പാകിസ്ഥാനെ എൻഗേജ് ചെയ്ത് നിർത്തുക പാകിസ്ഥാൻ്റെ പടിഞ്ഞാറേ അതിർത്തിയിൽ പാകിസ്ഥാൻ എപ്പോഴും പ്രശ്നത്തിൽ നിൽക്കുകയാണെങ്കിൽ കിഴക്കേ അതിർത്തിയിൽ നമുക്ക് സമാധാനം ഉണ്ടാകും നമ്മളുടെ നേർക്കുള്ള പ്രഷർ കുറേ നമുക്കൊരു വിശ്രമം കിട്ടും അതുകൊണ്ട് അഫ്ഗാനിസ്ഥാനെ നമ്മൾ പ്രോത്സാഹിപ്പിക്കുന്നുണ്ട് പ്രോത്സാഹിപ്പിക്കുകയും ചെയ്യണം ഈ ഇവിടുത്തെ നമ്മുടെ ഈ ഇടതുപക്ഷ ഫോട്ടന്മാരൊക്കെയാണ് അവരൊക്കെ അനാവശ്യമായ തത്വം ന്യായമൊക്കെ പറയും നമ്മളങ്ങനെ നോക്കണ്ടേ ഇങ്ങനെ നോക്ക ഒന്നും ആരും നോക്കുന്നില്ല ലോകത്തിൽ ലോകത്തിൽ ന്യായം നീതി ധർമ്മം ഇതൊന്നും വെച്ചല്ല ലോകരാജ്യങ്ങൾ അന്യോന്യം പെരുമാറുന്നത് അവനവൻ്റെ സുരക്ഷയും താല്പര്യവും മാത്രമാണ് എല്ലാവർക്കും അപ്പോൾ പിന്നെ നമ്മൾ മാത്രം മാറി എന്ന് കഴിഞ്ഞാൽ നമ്മളുടെ സ്ഥലം കൊണ്ട് ആൾക്കാർ നമ്മളെ ആൾക്കാർ ഉപദ്രവിക്കുകയൊക്കെ ചെയ്തുകൊണ്ടിരിക്കും അതുകൊണ്ട് ലോകത്തിൽ നടക്കുന്ന ഈ ചതുരംഗക്കളിയിൽ നമ്മുടെ കരുക്കൾ സമർത്ഥമായിട്ട് നീക്കുക എന്നുള്ള വിലയാണ് നമ്മൾ ചെയ്യുന്നത് എല്ലാ സ്ഥലത്തും അത് വിജയിക്കണമെന്നില്ല ചില സ്ഥലത്തൊക്കെ പാളിപ്പോയെന്നും വരും അതിൻ്റെ പേരിൽ ബഹളം വഹിക്കാനൊന്നുമില്ല ഇറ്റ്സ് ഓൾ ഒരു ഒരു ഗെയിമാണ് ലോകം മൊത്തം നടക്കുന്നത് ആ ഗെയിമിൽ ഇന്ത്യ കൃത്യമായിട്ട് അതിൻ്റെ കരുക്കൾ നീക്കിയാൽ ഇന്ത്യക്ക് സമാധാനമായിട്ട് ജീവിക്കാം അല്ലാതെ സമാധാനം ആരെങ്കിലും ഉരുട്ടി നമ്മുടെ നാട്ടിൽ കൊണ്ടുവന്ന് തരാൻ പോകുന്നില്ല പിന്നെ ഇരിക്കുന്നത് പാകിസ്ഥാൻ കുപ്പയർ കാശ്മീർ പി ഒക്കെ ഹിസ്റ്റോറിക്കലി അത് നമ്മുടെയാണ് കാര്യത്തിൽ തർക്കമൊന്നുമില്ല ആ ടെറിട്ടറി നമ്മുടെയാണ് അതേസമയം അവിടുത്തെ നാട്ടുകാരെങ്ങനെ ബിഹേവ് ചെയ്യും എന്നുള്ളത് ഒരു പ്രശ്നവുമാണ് അവരിപ്പോഴും ഇന്ത്യയുടെ കൂടെ ചേരാനൊന്നും തയ്യാറല്ല അവർ ആസാദ് കാശ്മീരാണ് ചോദിക്കുന്നത് ഒരു പ്രത്യേക രാജ്യം ഇതാണ് അവരാവശ്യപ്പെടുന്നത് അവരൊരു പ്രത്യേക രാജ്യമാവുകയും ഇന്ത്യയുമായിട്ട് നല്ല ബന്ധത്തിൽ നിൽക്കുകയും ചെയ്യുകയാണെങ്കിൽ അതായിരിക്കും തൽക്കാലം നമുക്ക് ലാഭകര ഗുണകരമായിരിക്കുന്നത് അതായിരിക്കും മൊത്തം ആ ഭൂപ്രദേശം ഇന്ത്യയിൽ ലയിപ്പിക്കുക എന്ന് പറഞ്ഞാൽ അവിടെയുള്ള ജനങ്ങളെയും കൂടെ ഇങ്ങോട്ട് എടുക്കുക എടുത്തു കഴിഞ്ഞാൽ വരുന്നത് ഇന്ത്യയുടെ മുസ്ലിം പോപ്പുലേഷൻ വീണ്ടും വർദ്ധിക്കും വെതർ വി ആർ കേപ്പബിൾ ഓഫ് ഹാൻഡിലിംഗ് ദാറ്റ് മീൻസ് മുസ്ലിം പോപ്പുലേഷൻ ഞാനത് പറയുമ്പോൾ വർഗീയത പറയും വർഗീയതയൊന്നുമല്ല പറ ആഗോളതലത്തിൽ ഇസ്ലാമിൻ്റെ ബിഹേവിയർ നോക്കുക ഇസ്ലാമിലെ ഭൂരിഭാഗം ആളുകൾ സമാധാനം ആഗ്രഹിക്കുന്നവരാണ് അതാണ് രസം ബട്ട് ഇസ്ലാമിലെ ഒരു മൈനോറിറ്റി റാഡിക്കലൈസ്ഡ് ആണ് തീവ്രവാദികളാണ് അവരുടെ ഗ്രന്ഥം തീവ്രവാദികളുടെ കൂടെ നിൽക്കുന്നു സാധാരണക്കാരുടെ കൂടെയല്ല തീവ്രവാദികൾ വാദിച്ച് ജയിക്കുന്നത് എങ്ങനെയാണ് ഇപ്പോൾ കേരളത്തിൽ തന്നെ എസ് ഡി പി ഐയുടെ വാദിച്ച് മുസ്ലിം ലീഗിന് നിൽക്കാൻ പറ്റുന്നില്ല കാരണം ഗ്രന്ഥം എസ് ഡി പി യുടെ കൂടെയാണ് ഗ്രന്ഥം വെച്ച് വാദിച്ച് കഴിയുമ്പോൾ ഇവർ എന്തു പറയും ഇപ്പോൾ ഹിജാബ് അനാവശ്യമായ വിവാദമാണെന്ന് കേരളത്തിൽ മുസ്ലിം ലീഗിന് നന്നായിട്ടറിയാം അതുകൊണ്ടാണ് മുസ്ലിം ലീഗ് അതിൽ ചാടി വീഴാഞ്ഞത് ഒരഭിപ്രായം കുട്ടി ഇങ്ങനെ പറഞ്ഞു ഓ എന്താ ഒരു തലയിൽ ഒരു തുണി കിട്ടുന്ന ഇത്ര വലിയ കാര്യമാണോ എന്നൊക്കെ ചോദിച്ചു ഇങ്ങനെ അങ്ങ് വിട്ടു കാരണം അവർക്കറിയാം അതൊരു നോൺ ഇഷ്യൂ ആണ് അനാവശ്യമായിട്ട് മറ്റ് സമുദായങ്ങളുമായിട്ടൊരു ഒരു റിഫ്റ്റിന് പോകേണ്ട കാര്യമില്ലാന്ന് മുസ്ലിം ലീഗിന് അറിയാം ബട്ട് അത് പച്ചയ്ക്ക് അങ്ങോട്ട് പറഞ്ഞാലുണ്ടല്ലോ ഈ എസ് ഡി പി ഐ ഗ്രന്ഥം വെച്ച് ഇവരെ പിടിക്കും ഹദീസിലുണ്ട് അല്ല ഖുറാനിൽ ഖൊറാനിലില്ലെങ്കിൽ പോട്ടെ ഹദീസിലുണ്ട് ഞി ചേരിയിലുണ്ട് ഈ ഹിജാബ് അല്ല പാകിസ്ഥാനിൽ പാകിസ്ഥാനിൽ ഇപ്പോൾ എന്തൊക്കെ നടക്കുന്നു അതൊന്നും നമുക്ക് ബാധകമല്ല എടോ ഇതിൻ്റെ കേന്ദ്രം സൗദി അറേബ്യയാണ് അവിടെ ഇത് നിർബന്ധമല്ല സൗദി അറേബ്യ ഇസ്ലാമിക രാഷ്ട്രമല്ല ഇതാണ് വാദം ഗ്രന്ഥം അപ്പോൾ ഈ ഗ്രന്ഥം റാഡിക്കലായതുകൊണ്ടും ഗ്രന്ഥത്തിൻ്റെ വെച്ചിട്ട് ഇവർ വാദിക്കുന്നതുകൊണ്ടും മെജോറിറ്റി ഓഫ് ദ മുസ്ലിംസ് അവർക്ക് സൈലൻ്റ് ആയിട്ടിരിക്കേണ്ടി വരുന്നു മൈനോറിറ്റി ഈ റാഡിക്കലൈസ് ചെയ്ത മുസ്ലിങ്ങളുടെ എണ്ണം കൂടിക്കൂടി വരുന്നു ഇതാണ് അവർ നേരിടുന്ന പ്രശ്നം ഈ പ്രശ്നം ആകും നമ്മൾ പി ഒ കെയിലെ പോപ്പുലേഷനിലൂടെ ഇങ്ങോട്ട് ചേർത്ത് കഴിഞ്ഞു പി ഒ കെയിൽ ഹമാസ് വന്നിരുന്നു അതെ ഹമാസ് വന്ന് ഹമാസാണ് നമ്മളുടെ ഈ പഹൽഗാം സംഭവം ഓർഗനൈസ് ചെയ്യുന്ന ആ മാസാണ് ട്രെയിനിങ് കൊടുക്കാനായിട്ട് ആ വന്നിരുന്നു അതൊക്കെ ഇപ്പോൾ വ്യക്തമായിട്ട് പുറത്ത് വന്നു ആ മാസ് അതിനകത്ത് ഫുള്ളി എനിക്കെതിലൊന്നും ആയില്ല ബട്ട് കുറച്ച് പേർ ആറോ ഏഴോ പേർ വന്നിരുന്നു അവരുടെ അവരായിരുന്നു അതിൻ്റെ പിന്നിലുള്ള മാസ്റ്റർ ബ്രെയിൻ കാരണം ഈ സ്ഫോടന സ്ഫോടനങ്ങൾ അറേഞ്ച് ചെയ്യുക അല്ലെങ്കിൽ ഒളിച്ചിരുന്ന് വെടിവെക്കുക തങ്ങളുടെ വിക്റ്റിംസ് ഏറ്റവും വള്ളണർബിളായിട്ടുള്ള സമയം ഏതാണെന്ന് കാൽക്കുലേറ്റ് ചെയ്തിട്ട് ചെയ്യുക പിന്നെ കാട്ടിൽ ഒളിവിൽ താമസിക്കാനുള്ള ഭക്ഷണം ഡ്രൈ ഫ്രൂട്ട്സാണ് അതൊക്കെ പിന്നീടാണ് പുറത്ത് വരുന്നത് കാട്ടിൽ വേറെ ഭക്ഷണമൊന്നും കിട്ടില്ല പഴയ പോലെ കിഴങ്ങ് നിന്ന് ജീവിക്കാനൊന്നും പറ്റില്ല അപ്പോൾ കശുവണ്ടി മറ്റേ കാരയ്ക്ക ഇതുപോലത്തെ സാധനങ്ങൾ അത് സ്റ്റോർ ചെയ്യുക അതുകൊണ്ട് ഇണക്കുക അതും കുറഞ്ഞ വെയിറ്റിൽ കൂടുതൽ പോഷകാംശങ്ങൾ കിട്ടുന്ന ഇതെല്ലാം ഹമാസിൻ്റെ ഡിസൈനാണ് അപ്പോൾ ഹമാസിൻ്റെ ഒരു ടച്ചും പാക്കവക്കുപ്പയുടെ കാശ്മീരിലും ഉണ്ട് ഇതൊക്കെ വച്ചിട്ടേ ഇന്ത്യക്കൊരു ഡിസിഷൻ എടുക്കാൻ പറ്റുള്ളൂ അപ്പോൾ ഇന്ത്യ ലോകത്തെ നാലാമത്തെ ശക്തിയാണ് ആണ് വലിയൊരു ശക്തിയാണ് ആണ് ബഹിരാകാശ ശക്തിയാണ് ആണ് ഹ്യൂമൻ റിസോഴ്സിൽ നമ്പർ വണ് ആണ് നയതന്ത്രത്തിൽ നമ്പർ വണ് ആണ് പക്ഷേ റാഡിക്കൽ ഇസ്ലാമിനെ കൈകാര്യം ചെയ്യുന്നതിൽ ഇന്ത്യ എത്ര കണ്ട് സാമർഥ്യം കാണിച്ചിട്ടുണ്ട് കാണിച്ചിട്ടില്ല എന്നല്ല അത് മതിയോ ഇതാണ് എൻ്റെ സംശയം ചുരുക്കം പറഞ്ഞാൽ പാകിസ്ഥാൻ എന്ന് പറഞ്ഞ രാജ്യ പട്ടാളം ഭരിക്കും പക്ഷേ പി ഒക്കെ എന്തായാലും നമുക്ക് വേണ്ട അതായിരിക്കും സംഭവിക്കാം വേണ്ട എന്നൊന്നും ഞാൻ പറയുന്നില്ല അത് സി ഐ വിൽ നോട്ട് ചലഞ്ച് ദ വിസ്ഡം ഓഫ് ഗവൺമെൻറ് ഓഫ് ഇന്ത്യ രാജ്നാഥ് സിംഗ് കഴിഞ്ഞ ദിവസം പറഞ്ഞിരുന്നു പി ഒ കെയിലുള്ളവർ തന്നെ ഞങ്ങൾ ഭാരതീയരാണെന്ന് ക്ലെയിം ചെയ്യുന്ന ഒരു ദിവസം വരെ സോ ഇൻറ്റൻഷൻസ് ആർ വെരി ക്ലിയർ ദാറ്റ് വി നീഡ് പി ഒ കെ അത് പാർലമെൻറ്റിൽ പ്രമേയം വരെ പാസ്സാക്കിയിട്ടുണ്ട് ഇത് തിരിച്ചു പിടിക്കാതെ വിശ്രമമില്ല എന്നൊക്കെ പറഞ്ഞ് വാജ്പേയുടെ കാലം മുതൽ അപ്പോൾ അതുകൊണ്ട് ഞാൻ ഗവൺമെൻറ് ഓഫ് ഇന്ത്യയുടെ വിശദത്തെ ഞാൻ സംശയിക്കുകയൊന്നുമില്ല ദേ ഹാവ് ദേ വിസ്ഡം ബട്ട് അതിനോടുള്ള ബഹുമാനം നിലനിർത്തിക്കൊണ്ട് ഒരു സാധാരണക്കാരൻ സാധാരണക്കാരുണ്ടെന്നുള്ള എനിക്ക് എൻ്റെ ആശങ്ക പ്രകടിപ്പിക്കുക മാത്രമാണ് ഞാൻ ചെയ്യുന്നത് കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ എ മലയാളം സബ്സ്ക്രൈബ് ചെയ്യുക ബെൽബട്ടനും അമർത്തുക